മാരാരിക്കുളം ചെത്തി കാറ്റാടി ക്ലസ്റ്റർ സെന്ററിൽ മോഷണം. ലക്ഷങ്ങളുടെ നഷ്ടം. അർത്തുങ്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. സംശയാസ്പദമായി മൂന്ന് പേർ കസ്റ്റഡിയിൽ.
മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ക്ലസ്റ്റർ സെന്ററാണ്. ഈ ക്ലസ്റ്റർ സെന്ററിൽ കഴിഞ്ഞ കുറേ നാളുകളായി സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വളരെ രൂക്ഷമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഇപ്പോൾ ഫിഷറീസിന്റെ രണ്ട് ഓഫീസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയുടെ ഓഫീസും അതുപോലെ തന്നെ മത്സ്യഭവൻ ഓഫീസും. ഏതാണ്ട് പത്ത് ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ നിരന്തരം ഓരോ ആവശ്യങ്ങൾക്കായി എത്തിച്ചേരുന്നൊരു സ്ഥലം കൂടിയാണ്. ഇവിടെ കഴിഞ്ഞ ആ, രാത്രിയിൽ കഴിഞ്ഞ കഴിഞ്ഞതിന് മുന്നേ രാത്രിയിൽ ആ, ഈ സാമൂഹ്യ വിരുദ്ധർ ഇവിടുത്തെ ഒട്ടനവധി സാധനങ്ങളാണ് കളവ് പോയിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഏ, വന്ന് ആ, ഇവിടെ സ്ഥലം സന്ദർശിക്കുകയെല്ലാം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സംശയത്തിന്റെ ഭാഗമായി മൂന്ന് നാല് പേരെ പിടിച്ചിട്ട് ഉണ്ടെന്നുള്ളതാണ് സ്റ്റേഷനിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ വലിയ വിലപിടിപ്പുള്ള ഒട്ടനവധി സാധനങ്ങളാണ് കളവ് പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുക. ഈ ഓഫീസിന്റെ അവസ്ഥയെ സംബന്ധിച്ച് നമുക്കറിയാം, ഇവിടെ ആ, രണ്ട് മൂന്ന് ഓഫീസുണ്ടെങ്കിലും മറ്റ് ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ വളരെ ഒരു ഇതായിട്ടുള്ള നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എം എൽ എ ഇപ്പോൾ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇതിന്റെ ഒരു പുനരുദ്ധാരണത്തിനായിട്ടുള്ളൊരു ഫണ്ട് നിലവിൽ അനുവദിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഏഹ്, ഓഫീസിന് നിലവിലൊരു കോമ്പൗണ്ട് വാൾ ഇല്ലാത്തൊരു പ്രശ്നം നിലനിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടെ വരുമ്പോൾ ഈ ഒരു സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം മാറുന്ന നിലയിലേക്ക് എത്തും. എന്നാൽ കൂടി ഇത് സംരക്ഷിക്കപ്പെടേണ്ടതും ഇത് നമ്മുടെ ഏഹ്, മത്സ്യത്തൊഴിലാളികളുടെ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുറേ അധികം മത്സ്യത്തൊഴിലാളികൾ രണ്ട് ഓഫീസിനെയും കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ ഇത് സംരക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ ഈ നാട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നതിനും ഇത്തരക്കാരെ ഏഹ്, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിനും മത്സ്യത്തൊഴിലാളികളുടെ നല്ലൊരു സഹായ സഹകരണം ഉണ്ടാകണം. അതിനുള്ളൊരു ബാധ്യത മത്സ്യത്തൊഴിലാളികൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ കാറ്റാടി ക്ലസ്റ്റർ സെന്ററിന്റെ കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്ന മത്സ്യഭവൻ ഓഫീസ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ഓഫീസ് എന്നിവിടങ്ങളിലും മുൻപ് പ്രവർത്തിച്ചിരുന്ന ഫിഷ് ഡ്രൈ പ്രോസസിംഗ് യൂണിറ്റിന്റെ ഇടങ്ങളിലും വ്യാപക മോഷണം നടന്നു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഇലക്ട്രിഫിക്കേഷൻ ചെയ്തിരുന്ന cable, M C B, fan, ലൈറ്റുകൾ, സ്റ്റീൽ പാത്രങ്ങൾ, മോട്ടോർ എന്നിവ മോഷണത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫിഷറീസ് ഓഫീസർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അർത്തുങ്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി. സംശയാസ്പദമായി മൂന്നുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ചെത്തിയിൽ സമാനമായ കേസ് ചില അടഞ്ഞുകിടന്ന വീടുകളിലും നടന്നിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ നിരന്തരം ആശ്രയിക്കുന്ന ഈ രണ്ട് ഓഫീസിലും നടത്തിയിട്ടുള്ള മോഷണത്തിലെ പ്രതികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ നൽകണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ്, വൈസ് പ്രസിഡന്റ് സി സി ഷിബു, വാർഡംഗം പി എ അലക്സ് എന്നിവർ ആവശ്യപ്പെട്ടു.
മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ക്ലസ്റ്റർ സെന്റർ. ഇവിടെ ഫിഷ് ഈ ക്ലസ്റ്റർ സെന്ററിനകത്ത് ഫിഷറീസിന്റെ രണ്ട് ഓഫീസുകളുണ്ട്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഓടിയെത്തുന്നത് നമ്മുടെ ഈ ഫിഷറീസ് ഫിഷറീസിന്റെ കെട്ടിടത്തിലേക്കാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ ഫിഷറീസ് കെട്ടിടത്തിലെ കറണ്ടുകൾ ആ കറക്റ്റായിട്ടുള്ള ഉപയോഗം നമുക്ക് നടക്കാത്തൊരു സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് അന്വേഷണത്തിലാണ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്, ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപയോളം നഷ്ടമാണ് നമുക്ക് വരുത്തി വരുത്തിയിരിക്കുന്നത്. കുറച്ച് സാമൂഹ്യ വിരുദ്ധർ ചേർന്ന് ഇവിടുത്തെ ഫാൻ, അതുപോലെ തന്നെ കേബിള്, ട്രേ, ഫിഷ് ഡ്രൈ ചെയ്യുന്ന ട്രേ, മോട്ടറ്, ഈ കെട്ടിടത്തിൻ്റെ വിൻ ജനലിൻ്റെ അലൂമിനിയത്തിൻ്റെ ഫ്രെയിം, ഗ്ലാസ് അടക്കം തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. ഫിഷറീസ് ഓഫീസർ ഇതിന് പരാതി അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ മധു സാറിന് നൽകുകയും തുടർന്ന് അന്വേഷണത്തിൽ പ്രദേശത്തുള്ള മൂന്നോളം ആളുകളെ പിടിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ അടുത്ത പ്രദേശങ്ങളിലും നമ്മുടെ വാർഡിൽ തന്നെ ഒട്ടനവധി വീടുകളിൽ തന്നെ മോഷണം നടന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് വാർഡ് മെമ്പർ എന്ന സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ളത്.